പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശൻ ഒടുവിൽ തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി മുന്നിലേക്ക് വരികയാണ്. തനിക്ക് തെറ്റുപറ്റിപ്പോയതായി എല്ലാവരുടെയും മുൻപിൽ വെച്ച് സമ്മതിക്കുകയാണ് പ്രകാശൻ. മാത്രവുമല്ല, ഇനിയും ഇങ്ങനെയൊരു തെറ്റ് തൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയില്ല, എന്നോട് ക്ഷമിക്കണം മക്കളെ, അച്ഛന് തെറ്റുപറ്റിപ്പോയി, വലിയൊരു തെറ്റ് എന്ന് പറഞ്ഞ് പ്രകാശൻ പൊട്ടിക്കരയുന്നു. ഇത് കേൾക്കുന്ന അവരാകട്ടെ പ്രകാശൻ ഇപ്പോൾ അഭിനയിക്കുകയാണോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. എന്നാൽ അല്ല, ഞാൻ എൻ്റെ തെറ്റ് മനസ്സിലാക്കുന്നു, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ കാലുപിടിച്ച് കരയാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഞാൻ മാപ്പിന് പോലും അർഹനല്ല, അത്രയധികം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യവും എനിക്ക് അറിയാമെന്ന് പ്രകാശൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ് കല്യാണിയുടെയും കൂട്ടരുടെയും. ഒടുവിൽ പ്രകാശന് ഒരു അവസരം കൂടി കൊടുത്തു നോക്കാൻ തയ്യാറായിക്കൊണ്ട് അവർ മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇത് പ്രകാശന് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാക്കുന്നു. Do like, share and subscribe.